അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, ഒരു ചോദ്യമുണ്ട്. സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്ന നിസ്കാരം ഉണ്ടോ? അത് ഉണ്ടെങ്കിൽ ഏത് സമയത്താണ് നിസ്കരിക്കേണ്ടത്? അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എത്ര റക്കായത്താണെന്ന്, അതിൽ ഏത് ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടതെന്ന് അറിയിച്ചാൽ ഉപകാരമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SWALAATHUL AVVAABEEN എന്ന നിസ്കാരം ഏതാണ്, എപ്പോഴാണ്, എത്രയാണ് എന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. SWALAATHUL AVVAABEEN എന്ന പേരിൽ രണ്ട് നിസ്കാരം അറിയപ്പെടുന്നുണ്ട്. ളുഹാ നിസ്കാരത്തിനും SWALAATHUL AVVAABEEN എന്ന് ഹദീസിലും ഫിഖ്ഹിൻ്റെ കിതാബുകളിലും പേര് പറഞ്ഞിട്ടുണ്ട്. SWALAATHUL AVVAABEEN എന്നുള്ളത് ളുഹാ നിസ്കാരത്തിനും അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന ഈ നിസ്കാരത്തിനും രണ്ടിനുമുള്ള പേരാണ് എന്ന് മുഗ്നിൽ മുഹ്താജിൽ അല്ലാമ ഖത്തീബ് തങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ളുഹാ നിസ്കാരമാണത്. ളുഹാ നിസ്കാരമെന്നാൽ സൂര്യൻ ഉദിച്ച് ഒരല്പം കഴിഞ്ഞതിൻ്റെ ശേഷം ളുഹർ വരെ സമയമുള്ള ഏറ്റവും പൂർണ്ണമായത് പന്ത്രണ്ടും ഏറ്റവും ചുരുങ്ങിയത് രണ്ടും അഫ്ളൽ എട്ടും ആയ വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്ത് നിസ്കാരമാണ് സ്വലാത്തുൽ ളുഹ. പൂർണ്ണമായത് പന്ത്രണ്ട് റക്അത്താണ് എന്നു തന്നെയാണ് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജറുൽ തങ്ങൾ പ്രബലമാക്കിയ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. SWALAATHUL AVVAABEEN എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു സുന്നത്ത് നിസ്കാരമാണ് ഇശാ മഗ്രിബിൻ്റെ ഇടയിലുള്ള നിസ്കാരം. അക്മലുഹ ഇശ്റൂണ റക്അ, അത് ഇരുപത് റക്അത്ത് തന്നെയാണ്. വാഖല്ലുഹ റക്അത്താണ്, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. ചില റിവായത്തിൽ അത് നാലാണ് എന്നും ആറാണ് എന്നും എല്ലാം വന്നിട്ടുണ്ട്. ഏതായാലും ചുരുങ്ങിയത് രണ്ട് റക്അത്ത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വിശദീകരണം ഇയാനത്തു താലിബീൻ ഒന്നാം വോള്യം നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിലുണ്ട്. അവ്വാബീൻ എന്ന വാക്കിന് അയ്യ റാജിഇന ഇലല്ലാഹ് ഫി ഔഖാത്തിൽ ഗഫ്ല, ഏറെയും ആളുകൾ ദിക്ർ സ്വലാത്തുകളെ തൊട്ടും മറ്റുമൊക്കെ അശ്രദ്ധരായിരിക്കാൻ അവസര അവ ഉള്ള അശ്രദ്ധമായിരിക്കുന്നൊരവസ്ഥ. ആ അശ്രദ്ധമായിരിക്കുന്ന സമയത്തിൽ അള്ളാഹുവിനെക്കുള്ള ഖേദിച്ച് മടങ്ങുന്നവർ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അവ്വാബീൻ എന്ന് പേര് കിട്ടിയതെന്നാണ് ഇയാനത്തു താലിബീൻ ഒന്നാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ പറഞ്ഞത്. ലിഅന്ന ഫായില റജാ ഇലല്ലാഹി വ താബ മിമ്മാ ഫഅലഹു ഫീ നഹാരി, പകലിലുള്ള ദോഷങ്ങളെ തൊട്ടെല്ലാം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിയവനാണ് ഇങ്ങനെ നിസ്കരിക്കുന്നവൻ, അതിൻ്റെ പേരിലാണ് SWALAATHUL AVVAABEEN എന്നിങ്ങനെ പേര് കിട്ടിയത് എന്നാണ് ഫിഖ്ഹിൻ്റെ ജമൽ ഒന്നാം വാള്യത്തിൽ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങൾ തൻ്റെ പ്രസിദ്ധമായ അൻ നസ്വാഹിഉ ദീനിയ എന്ന കിതാബിൽ ഈ നിസ്കാരം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള അവ്വാബീന നിസ്കാരം വളരെ ഫലപ്രദമാണെന്നും ഒരുപാട് ഹദീസുകളിൽ അതിൻ്റെ മഹത്വങ്ങൾ വന്നിട്ടുണ്ട് എന്നും ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവന് ഒരു വീട് തന്നെ ഈ നിസ്കാരം നിർവഹിക്കുന്നവന് നിർമ്മിക്കുമെന്നുള്ള ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സവിശേഷമായ ഒരുപാട് ഗുണങ്ങൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹുവും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇതു സംബന്ധമായി ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് റുക്അത്തുകൾ വീതം ഇരുപത് റുക്അത്തുള്ള ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും അടക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാകുന്നു സ്വലാത്തുൽ അവ്വാബീൻ. സ്വലാത്തുൽ അവ്വാബീനിൽ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ രണ്ട്, വേണമെങ്കിൽ പിന്നെയും രണ്ട്, പിന്നെയും രണ്ട്, ഇങ്ങനെ ഇരുപത് വരെ നിസ്കരിക്കാവുന്ന നിസ്കാരം. ഇശായോടുകൂടെ അത് ഖള ആകും. പിന്നീട് വേണമെങ്കിൽ ഖള വീട്ടാം. ഇശ വരെയാണ് യഥാർത്ഥ അദാഇൻ്റെ ടൈം. ഒരാൾ ഇഷായിനെ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുകയാണെങ്കിൽ അഖറഹ അൻഹു, ഇഷാനേക്കാളും ഈ നിസ്കാരം പിന്തിക്കണം. കാരണം മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ഉടനെ ഉടനെ തന്നെ രണ്ട് നിസ്കാരങ്ങളും നിർവഹിക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ മഗ്‌രിബിലേക്ക് ഒരാൾ ഇഷായിനെ മുന്തിച്ച് ജമ്മാക്കുമ്പോൾ മഗ്‌രിബ് നിസ്കരിച്ച ഉടൻ മുവാലാത്ത് മുറിയാതെ ഇഷാവും തുടങ്ങണം. അപ്പോൾ ആ ഇഷാവും നിസ്കരിച്ചതിൻ്റെ ശേഷമാകുന്നു ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കാര്യം. അങ്ങനെ തന്നെ നിഹായത്തു സൈൻ നൂറ്റി മൂന്നാമത്തെ പേജിൽ ഇഷായോടുകൂടെ ഖള, ഇഷാവിൻ്റെ സമയം അവലോടുകൂടെ മഗ്‌രിബിൻ്റെ സമയം കയ്യലോടുകൂടെ ഈ നിസ്കാരം ഖള ആകുമെന്നും പക്ഷേ ശേഷം ഖള വീട്ടാം എന്നുമൊക്കെ നിഹായത്തു സൈൻ നൂറ്റി മൂന്നാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇഷാ മഗ്‌രിബിൻ്റെ ഇടക്ക് ചുരുങ്ങിയത് രണ്ടും ഏറിയാൽ ഇരുപതും നാലോ ആറോ ഒക്കെ നിസ്കരിക്കുക. ഇങ്ങനെ നിസ്കരിക്കപ്പെടാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാകുന്നു സ്വലാത്തുൽ അവ്വാബീൻ എന്ന സുന്നത്ത് നിസ്കാരം. ഇത് ഷാഫിയ മദ്ഹബിലും പ്രബലമായൊരു സുന്നത്താണ്. ഒരുപാട് കിതാബുകൾ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ചില ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ ഓരോ റക്അത്തുകളിലുള്ള സൂറത്തുകളും പ്രത്യേക പ്രാർത്ഥനകളുമൊക്കെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും SWALAATHUL AVVAABEEN രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ സുന്നത്തായി നിസ്കരിക്കുന്ന നിയ്യത്തോടെ മഗ്‌രിബും അതിൻ്റെ ദിക്റുകളും റവാത്തിബുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിർവഹിച്ചാൽ വളരെ ഫലപ്രദമാണ്. പന്ത്രണ്ട് കൊല്ലത്തെ ദോഷം പൊറുക്കുമെന്നും അവൻ്റെ സർവ്വപാപങ്ങളും ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നും സ്വർഗത്തിൽ അവന് പ്രത്യേകമായൊരു വീട് അള്ളാഹു തആല നിർമ്മിച്ചു കൊടുക്കും എന്നുമൊക്കെ വളരെ വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു നിസ്കാരമാകുന്നു. അള്ളാഹു താല പുണ്യ അമലുകൾ വർദ്ധിപ്പിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.